ഫിഷ് അമിനോ ആസിഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നല്ലൊരു ജൈവവളവും അതുപോലെ തന്നെ നല്ല ജൈവ കീടനാശിനിയുമാണ് ഫിഷ് അമിനോ ആസിഡ്. ഇവിടെ അമ്മ ഉണ്ടാക്കി വച്ചേക്കുന്നതാണ്. ഒരുപാട് ബോട്ടിലുകളിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് പരിചയപ്പെടാം. ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ മാർക്കറ്റുകളിൽ ഒരു ലിറ്റർ ഫിഷ് അമിനോ ആസിഡിന് മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ വില വരുന്നുണ്ട്. ഇത്രയൊന്നും വില കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആകെ മൂന്ന് സാധനങ്ങൾ മാത്രമേ വേണ്ടുന്നതുള്ളൂ. ഒന്ന്, നല്ല അടച്ചുറപ്പുള്ളൊരു പാത്രം വേണം. പിന്നെ വേണ്ടുന്നത് ആവശ്യത്തിന് മത്സ്യവും ആവശ്യത്തിന് ശർക്കരയും. എത്രയാണോ മത്സ്യം അഥവാ മീൻ എടുക്കുന്നത് അതിന് ഈക്വലായിട്ട് ശർക്കര അല്ലെങ്കിൽ വെല്ലം എന്ന് പറയും, നമ്മുടെ ലോക്കൽ ലാംഗ്വേജിൽ വെല്ലം എന്ന് പറയും. കൂടുതൽ ആൾക്കാരും ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മത്തിയാണ് ഉപയോഗിക്കാറ്. മത്തി മാത്രമല്ല, നമുക്ക് ഏത് മീനും ഉപയോഗിക്കാം. അത് മാത്രമല്ല, ആ മീനിൻ്റെ മുഴുവൻ ഭാഗവും വേണമെന്നില്ല. നമ്മൾ ദിവസം ഉപയോഗിച്ചിട്ട് ബാക്കി വരുന്ന മീനിൻ്റെ വേസ്റ്റ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് മീൻ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. അതുപോലെ തന്നെ ശർക്കര നന്നായിട്ട് പൊടിച്ച് വയ്ക്കുക. അതിനുശേഷം ഒരു പാത്രത്തിനകത്തേക്ക് മീനും ശർക്കരയും ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ പാത്രത്തിൻ്റെ അടപ്പ് നന്നായിട്ട് അടച്ച് വയ്ക്കുക. എന്നിട്ട് അധികം വെയിലോ വെളിച്ചമോ കൊള്ളാത്ത ഭാഗത്തേക്ക് എടുത്തു വയ്ക്കുക. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് തുറന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിനകത്തേക്ക് യാതൊരു കാരണവശാലും ഈച്ചയോ മറ്റു ജീവികളോ കടക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മാസം കഴിഞ്ഞാൽ നമുക്കിതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ചെടികളുടെ ചുവട്ടിലൊഴിച്ചു കൊടുത്തും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഫിഷ് അമിനോ ആസിഡിനകത്ത് കൂടുതലായിട്ടുള്ളത് നാല് സാധനങ്ങളാണ്. ഒന്ന് ആസിഡ് സൊല്യൂബിൾ പ്രോട്ടീൻ, പിന്നെ നൈട്രജൻ, ഒന്ന് പൊട്ടാസ്യം, ഒന്ന് ഫോസ്ഫറസ്. നമുക്കറിയാം എൻ പി കെ ആണ് ചെടികൾ വളരാനും അതുപോലെ തന്നെ നന്നായിട്ട് കായ്ഫലങ്ങൾ ഉണ്ടാവാനും വേണ്ടുന്നത്. ഇതും ധാരാളമായിട്ട് നമ്മുടെ ഫിഷ് അമിനോ ആസിഡിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഫിഷ് അമിനോ ആസിഡ് രണ്ട് തരത്തിൽ ഉപയോഗിക്കാം. ഒന്ന് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, മറ്റൊന്ന് സ്പ്രേ ആയിട്ട് ഇലകളിൽ തളിച്ചു കൊടുക്കാം. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ അഞ്ച് M L fish amino acid എടുക്കുക. ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇലകളിൽ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ രണ്ട് M L fish amino acid ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇലകളിൽ തളിച്ചു കൊടുക്കാവുന്നതാണ്. ഇലകളിൽ തെളിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കോൺസെൻട്രേഷൻ കൂടിക്കഴിഞ്ഞാൽ ഇലകൾ കരിഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നറിനകത്തിരുന്ന് മീനിൻ്റെ ശരീരഭാഗങ്ങൾ ശർക്കരയുമായി ചേർന്നിട്ട് ഫെർമെൻറ്റേഷൻ നടന്നിട്ടാണ് ഈ ഫിഷ് അമിനോ ആസിഡായി മാറുന്നത്. പച്ചക്കറി ചെടികൾക്ക് മാത്രമല്ല, പഴച്ചെടികൾക്കായാലും അതുപോലെ തന്നെ മറ്റു പൂച്ചെടികൾക്കായാലും നമുക്ക് ഈ ഫിഷ് അമിനോ ആസിഡ് ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്.
മീനും ശർക്കരയും ചേർന്ന് ഫെർമെൻറ്റേഷൻ കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മളെ ഫിഷ് അമിനോ ആസിഡ് റെഡിയായി. ഇത്തരത്തിലുള്ള ഫിഷ് അമിനോ ആസിഡിന് മോശം ഗന്ധമായിരിക്കില്ല, നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള സ്മെല്ലായിരിക്കും. നമ്മുടെ മീനിൻ്റെ മോശമായിട്ടുള്ള സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഈ ഫിഷ് അമിനോ ആസിഡ് ചെടികളുടെ വളർച്ച വർദ്ധിപ്പിക്കുന്നു മാത്രമല്ല, നമുക്കറിയാം ചെടികളിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്നത് അതിൻ്റെ ഹരിതകം, അതായത് ക്ലോറോഫിൽ ആണ്. അതിൻ്റെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രകാശ സംശ്ലേഷണം, അതായത് ഫോട്ടോസിന്തസിസിൻ്റെ എഫിഷ്യൻസിയും വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞില്ല, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും മണ്ണിൻ്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. സാധാരണ ജൈവവളങ്ങൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ ചെടികളുടെ വളർച്ചാ കാലങ്ങളിൽ ഈ ഫിഷ് അമിനോ ആസിഡ് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അരിക്കാതെ അതുപോലെ തന്നെ ഡൈല്യൂട്ടാക്കി ഒഴിച്ചു കൊടുക്കാം. ഇനി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അരിച്ചെടുത്ത് ഡൈല്യൂട്ടാക്കി ഉപയോഗിക്കുക. Thank you.